സുഹൃത്തുക്കളെ, മഴ നിങ്ങളുടെ ജോലിയെ ബാധിക്കുന്നുണ്ടോ? പക്ഷേ എന്നെ നല്ലപോലെ ബാധിച്ചു കേട്ടോ. ഒരു പത്ത് ദിവസമായിട്ട് എനിക്കൊന്നും ജോലിക്കൊന്നും ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്കുള്ള മഴയാണ്. നമുക്ക് മിഷ്യൻ പണിയൊക്കെ ആയതുകൊണ്ട് മഴയത്തിറങ്ങി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ചായ കുടിക്കാൻ റോഡിൽ ഇറങ്ങിയിട്ട് തന്നെ സാധാരണ ജോലിക്കൊക്കെ പോകുന്ന വെൽഡിങ് തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കൂലിപ്പണിക്കുമൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും വളരെ മോശമായ അവസ്ഥയിലാണ് അവരിയ്ക്കുന്ന. കാരണം എന്ന് പറഞ്ഞാൽ മഴയത്തൊന്നും വർക്കുകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വർക്കുകളൊക്കെ ഉണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് വേറെ വരുമാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഫീസ് കൊടുക്കണം, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് ഈ മഴ തോരുക എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. മഴയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. വെയിൽ എത്ര കൊണ്ട് വേണേലും നമുക്ക് ജോലി ചെയ്യാം. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ ഇതിനെക്കുറിച്ച്? മഴ നിങ്ങൾക്ക് ഒരു അനുഗ്രഹമാകുന്നുണ്ടോ അതോ ദോഷമാകുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ജില്ലയിലാണ് ഇങ്ങനെയെങ്കിലും മഴ പോകുന്നത്. മറ്റുള്ള ജില്ലകളിലൊന്നും ഇതൊന്നും അല്ല അവസ്ഥ, വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പം ഒരു ഇപ്പം നമ്മളൊരു പത്ത് ദിവസമേ ആയിട്ടുള്ളൂ ജോലി ചെയ്യാതിരുന്നിട്ട്. ഇതിനേക്കാളും ഒരുപാട് ദിവസം മുമ്പേ ഒക്കെ ജോലി നിർത്തിയവരുണ്ട്. ഒരു മാസമൊക്കെ ആയിട്ട് ഇടുക്കി ജില്ലയിലൊക്കെ അത്യാവശ്യം മഴകൾ അങ്ങും ഇങ്ങുമായിട്ടൊക്കെ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു പ- പത്തിരുപത് ദിവസം മുമ്പേ ഞാൻ ഇടുക്കിയിൽ പോയായിരുന്നു. പോയ സമയത്തിൽ അവിടെ മഴയാണ്, അവർക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയാണ്. കൂലിപ്പണിക്കാരാണ് ഏറ്റവും കൂടുതൽ റബ്ബർ ടാപ്പിംഗ് മേഖലയിൽ നിൽക്കുന്നവർ, അതുപോലെ തന്നെ പറമ്പ് പണിക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട് കൃഷി ഏരിയയിൽ പെട്ട ആൾക്കാർ ഇങ്ങനെ പെട്ടിരിക്കുന്ന അവസ്ഥ. നമുക്കൊക്കെ ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ, എങ്ങോട്ട് പോകണം, വീട്ടിൽ നിന്ന് തന്നെ വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലേക്ക് പെട്ടെന്ന് ഈ കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആയപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്നു ഇപ്പോൾ. ചായക്കടകളിൽ പോലും ഇപ്പോൾ കച്ചവടമില്ല കേട്ടോ. കാരണം പെരുമഴ ആയതുകൊണ്ട് ഈ ചാറ്റൽ മഴയൊക്കെയാണെങ്കിൽ ആൾക്കാർ കയറി ഒരു ചായ കുടിച്ചിട്ട് പോകും. ഈ പെരുമഴ ആയതുകൊണ്ട് ആരും വീട്ടിൽ നിന്ന് പോലും വെളിയിൽ ഇറങ്ങത്തില്ല. കാരണം വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ നനയും മൊത്തത്തിൽ. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അതാണ്, ഇനി ഡ്രസ്സുകളൊന്നും ഇല്ല, എല്ലാം വെയിൽ മഴയത്ത് കിടക്കുന്നതേ ഉള്ളൂ. ഉണങ്ങാൻ ഒരു നിവൃത്തിയും ഇല്ലാത്ത അവസ്ഥയാണ്. കഴിവതും ആൾക്കാർ ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങാൻ മടിക്കും, ഇത്രത്തോളം മഴയായിട്ട് നിൽക്കും. നമുക്ക് കോട്ടൊന്നും ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ അറുപത്തഞ്ച് ദിവസം മാത്രമേ നമുക്ക് വെയിൽ കിട്ടുന്നുള്ളൂ. എന്താണെന്ന് ബാക്കി മുന്നൂറ് ദിവസവും ഇപ്പം മഴയാണ്. കാരണം ആ എന്താ ഇപ്പോഴത്തെ ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാരുള്ളത്. ഇപ്പം ചിറാപ്പുഞ്ചിയെ വെല്ലുന്ന രീതിയിലുള്ള മഴയാണ് നമ്മുടെ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കുറേ ആൾക്കാരുടെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ട് കുറേ ആൾക്കാർ ഏറ്റവും അങ്ങ് ബുദ്ധിമുട്ടിലോട്ട് നീങ്ങപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം സാധാരണപ്പെട്ട ജീവിതം നയിക്കുന്ന ആൾക്കാരെല്ലാം വളരെ ബുദ്ധിമുട്ടിലോട്ട്, കാരണം കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവർക്ക് ആ ഒരു അവസ്ഥ, കൂലിപ്പണി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ ആരുടെയും കുഴപ്പമല്ല, ഈ കാലാവസ്ഥയുടെ പ്രശ്നമാണ്. അവരൊക്കെ ഇനി എന്ത് ചെയ്യും? എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ നമ്മൾ അത്യാവശ്യം ഈ പണി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പം ഇത്രയും മഴ നിന്ന് കഴിഞ്ഞാൽ ഒരു സമ്പാദ്യങ്ങളും നമുക്ക് ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ജോലി ചെയ്ത് മാത്രം ജീവിക്കുന്ന ആൾക്കാർ വളരെ ബുദ്ധിമുട്ടും.
വെള്ളം കയറി പോയതാണോ?
വിളയാറായി കിടക്കും, മുളഞ്ഞു കിടക്കും.
ഏ മഴ പെയ്ത് വെള്ളം കയറി പോയ കൊയ്ത്തന്ത്രമൊക്കെ കിടപ്പുണ്ട്.